ഇന്ത്യയിലെ കാർഷിക മേഖലയിൽ കാണപ്പെടുന്ന പ്രധാന തൊഴിലില്ലായ്മ പ്രച്ഛന്ന തൊഴിലില്ലായ്മയാണ്. ഒരു വ്യക്തിക്ക് സ്പഷ്ടമായും തൊഴിലുണ്ടായിരിക്കുകയും എന്നാൽ ഫലത്തിൽ അയാൾ തൊഴിലില്ലായ്മ അവസ്ഥയിൽ ആയിരിക്കുകയും ചെയ്യുന്നതാണ് പ്രച്ഛന്നമായ തൊഴിലില്ലായ്മ. ഇത് മൂടിവയ്ക്കപ്പെട്ടതും നഗ്നനേത്രങ്ങളാൽ കാണാനാവാത്തതുമായ തൊഴിലില്ലായ്മയാണ്. എല്ലാവരും ജോലി ചെയ്യുന്നതായി കാണപ്പെടുന്നതിനാൽ ആരാണ് ജോലിയില്ലാത്തവരെന്ന് വ്യക്തമായി നിർണയിക്കാനാകില്ല. ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിൽ നടന്ന ഒരു പഠനമനുസരിച്ച് ഇന്ത്യയിലെ കാർഷിക മേഖലകളിൽ തൊഴിൽ ചെയ്യുന്നവരിൽ മൂന്നിലൊന്ന് പേരും പ്രച്ഛന്ന തൊഴിലില്ലായ്മ അനുഭവിക്കുന്നവരാണ്. കാർഷിക മേഖലയിലെ തൊഴിലുകൾ കാലികമായതിനാൽ വർഷത്തിലെ എല്ലാ മാസങ്ങളിലും തൊഴിലവസരങ്ങൾ കിട്ടാത്തതിനെത്തുടർന്നാണ് ആളുകൾ നഗരപ്രദേശങ്ങളിലേക്ക് കുടിയേറുകയും അവിടെ തൊഴിലുകളെടുക്കുകയും ചെയ്യുന്നത്. ഇത് കാലിക തൊഴിലില്ലായ്മ എന്നറിയപ്പെടുന്നു. ഇന്ത്യയിൽ കാണപ്പെടുന്ന രണ്ടിനം പ്രധാന തൊഴിലില്ലായ്മകളാണ് പ്രച്ഛന്നമായ തൊഴിലില്ലായ്മയും കാലിക തൊഴിലില്ലായ്മയും.